അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇല്ലേ, കാലത്ത് മുതൽ ഉച്ച വരെയുള്ളൊരു വീഡിയോവേ. ഞങ്ങളവിടെ മോട്ടർ ശരിയില്ലാത്ത മോട്ടർ പാങ്ങാക്കാൻ കൊണ്ടുപോയിട്ടുള്ള ദിവസം. അപ്പോൾ അന്നത്തെ ദിവസം ഇതാ കാലത്ത് തന്നെ ഞാൻ ഇതാ ചായ കുടിക്കുന്നു. ചായ കുടിച്ചിട്ട് പിന്നെ ഞാൻ ഉണ്ടാക്കുന്ന ഇഡ്ഡലിയും ചട്നിയാണ്. ഒരു സ്പെഷ്യൽ ചട്നിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇഡ്ഡലിക്ക് ലായ അരച്ച് വെച്ചിന്. മഴവെള്ളത്തിലാണ് ഞാൻ ഇന്നെല്ലാം കാൽസ്യം എടുക്കുന്നുള്ളത്. മഴ വരുന്നതിനെ കൊണ്ട് മഴവെള്ളം എടുത്തിട്ട് പാത്രത്തിൽ നിറച്ചിട്ട് ആ മഴവെള്ളമാണ് ഉപയോഗിക്കുന്നത്. ടാങ്കിൽ വെള്ളം വറ്റിപ്പോയിന്. ഇത് മോട്ടർ വെടുക്കാവലും ടാങ്കിലെ വെള്ളം വറ്റലും ഒക്കെ ആയിന്. അപ്പോൾ അങ്ങനെ ഇതാ ഇഡ്ഡലി വാൻ വെച്ച്. പിന്നെ ഞാനിതാ ചട്നിക്ക് വേണ്ടിയിട്ട് ഇതാ എണ്ണ ചൂടാൻ വെച്ചിന്. എണ്ണക്കൊരു പത്ത് മുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താക്കണം അറിയോ, പത്ത് മുളക് ഇടണ്ട, നല്ല കാര്യം ഉണ്ടായി എൻ്റെ ചട്നി. പത്ത് രണ്ടായിരുന്നു എട്ടാ ഏഴാ അത്ര ഇട്ടാൽ മതി നിങ്ങൾ ഉണ്ടാക്കുന്നെങ്കിൽ. അപ്പോൾ അതിനെ നല്ല പോലെ ഇതാ കായ്ച്ചിട്ട് എടുക്കുന്ന എണ്ണക്കിട്ടിട്ട്. അപ്പോൾ അതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് എടുക്കാം. എന്നിട്ട് അതിലേക്ക് അതിലെ കൊത്തമ്പാരി ഇട്ട് കൊടുക്കുക. കൊത്തമ്പാരി അതേപോലെ എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ടെടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോവും പരസ്യവും സ്കിപ്പാക്കാതെ ഫുള്ളായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ മല്ലിയുത നല്ലപോലെ ഇതായി വന്നിന്, മൂത്ത് വന്നിന്. അതും എണ്ണയിൽ നിന്ന് ഞാൻ കോരിയെടുക്കുന്നുണ്ട്. ഇഡ്ഡലിക്ക് പറ്റിയൊരു ചട്നി ഇഡ്ഡലി അപ്പത്തിനെല്ലാം നല്ല അടിപൊളിയായിരിക്കും. പിന്നെ ഞാൻ അതിലേക്ക് നല്ല വലിയൊരു നീരുള്ളി മുറിച്ചിട്ടിടുന്നുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി ഇടാം. ഞാൻ എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഞാൻ കൊണ്ടുവരലേ ഇല്ല. അപ്പോൾ കൊണ്ടുവന്നെങ്കിൽ തന്നെ അത് തൊല്ലാൻ പനിയാന്നിട്ട് ആടെ അത് ബടുക്കായിട്ട് പോവല്. അപ്പോൾ അതിന് ഞാൻ കൊണ്ടിരിക്ക അങ്ങനെ ഞാൻ കൊണ്ടിരിക്കലേ ഇല്ല, വെണ്ണ ബടുക്കാക്കി ചാടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ വലിയ ഉള്ളി ഇട്ട് വലിയ ഉള്ളി ഇതാ കുറച്ച് മൂത്ത് വന്നിട്ടാകുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുന്ന. പുളി ഉണ്ടെങ്കിൽ പുളി ഇട്ട് കൊടുക്കുക. എൻ്റെ അടുത്ത് പുളിയില്ല. പുളി ഉണ്ടെങ്കിൽ തന്നെ മോളതിനെ എന്താക്കുന്നറിയാം, പിഴിഞ്ഞിട്ട് അതിനെ സർബത്താക്കിയിട്ട് കുടിച്ചിട്ട് തന്നെ പുളീനെ തീർക്കുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ അതിനെ പിന്നെ പുളിയെ കൊണ്ടുവന്നിട്ട. അങ്ങനെ അതവിടെ കായുന്ന നേരം കൊണ്ട് നമുക്ക് ഈ മുളകിനും കൊത്തമ്പാരിനും ഒന്ന് പൊടിച്ചിട്ട് എടുക്കണം. അങ്ങനെ മിക്സിൻ്റെ ജാറിലൊക്കെ ഇട്ടിട്ടില്ലേ ഞാൻ പൊടിച്ചിട്ട് എടുക്കുന്നു. തണിഞ്ഞിട്ടാകുമ്പോൾ ചൂടോടെയല്ല, ഇത് നല്ല തണിഞ്ഞിന്. അപ്പോൾ തണിഞ്ഞിട്ടാകുമ്പോൾ തന്നെ ഞാൻ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിനൊന്ന് പൊടിച്ചിട്ടെടുക്കുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നു. അപ്പോൾ നമ്മളെ ഇതെന്തായിന് നീരുള്ളിയും തക്കാളിയെല്ലാം നല്ല മൂത്തിട്ട് വന്നിന്. അപ്പോൾ അതിനെ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയിട്ടെടുക്കാം. അതും തണുക്കാൻ വെക്കാൻ നിട്ടോ. എല്ലാം തണുത്തിട്ടാകുമ്പോൾ തന്നെ ഇടണം മിക്സിൻ്റെ ജാറിലേക്ക്, ചൂടോടെ ഇട്ട് കൊടുത്താറുണ്ടാ. അപ്പോൾ അതും തണുത്തിന്. അപ്പോൾ ഞാൻ ഇതതിനെ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നു.
അപ്പോൾ നല്ല പോലെ ഞാനിത് അടിച്ചിട്ടെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം. മുളക് മാത്രം പത്തൊന്നും എടുത്തരണ്ട, കുറച്ചെടുത്തോളിയോ. നല്ല എരിവുണ്ട് മുളകെങ്കിൽ പിന്നെ അത്രയും വേണ്ട. ഇത് വള്ളി മുളഞ്ഞ് വള്ളി മുളകായിട്ട് നല്ലൊരു കാരമുണ്ടായി. പിന്നെ ഞങ്ങൾക്കെല്ലാം മുളക് കുറവല്ലേ, അതിനോണ്ട് ഇത് കാരമായിട്ട് തോന്നുന്നത്. കാരെല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്ക് ഇത് കാരാവല. അങ്ങനെ അരച്ചിട്ടെടുത്തിട്ട് നോക്കുമ്പോൾ അതിലേക്ക് ഉപ്പ് തേഞ്ഞിട്ട് അങ്ങനെ ഉപ്പിട്ട് കൊടുത്ത് എന്നിട്ട് ഉപ്പിട്ടിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അതാ മക്കൾ പൈക്കുന്ന പൈക്കുന്ന ചെല്ലാം ഇനി അങ്ങനെ മക്കൾക്ക് ഇതാ ഇഡ്ഡലിയും ചട്നിയും കൊടുക്കുന്നുണ്ടാവാ. അങ്ങനെ ഇതാ ഇഡ്ഡലിയും ചട്നിയും എല്ലാം കൊടുത്തിതാ ഞങ്ങളെ പൈപ്പെല്ലാം വലിച്ചിട്ടിട്ടുണ്ട്. മോട്ടർ കൊണ്ടുപോയിന് നേരാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നേരാക്കിയിട്ട് കൊണ്ടുവന്നിട്ടാകുമ്പോൾ ഞാൻ വീഡിയോ എടുത്തിട്ട് കാണിക്കാം. ഇത് മഴ വെള്ളത്തിലെല്ലാം അങ്ങനെ അങ്ങനെ ഒപ്പിച്ചിട്ട് ഇതാ സീറ്റെല്ലാം തോർത്തിട്ടെല്ലാം എടുത്തിന്. മഴ ഉണ്ടേനോണ്ട് വെള്ളമുണ്ട്, മഴ ഇല്ലെങ്കിൽ വെള്ളവും ഇല്ല. ബോറിന്ന് എങ്ങനെ പിന്നെ കോരൽ. അങ്ങനെ ഇതാ പാത്രത്തിലെല്ലാം വരുന്നാകെ ബക്കറ്റ് നിറയുന്നാകെ പാത്രത്തിലെല്ലാം കൊണ്ടുവന്നിട്ട് നിറച്ചിട്ട് വെക്കുന്നു. അങ്ങനെ ഒപ്പിച്ച് ഒപ്പിച്ചിട്ട് മോട്ടർ ശരിയാവോളം നിന്ന്. ഇതാ മോട്ടർ ശരിയാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് ഇതൊക്കെ എനിക്കുന്നുണ്ട്. ഞാനിത് ഉള്ളിൽ ജനലിൻ്റെ അടുത്ത് നിന്ന് എടുക്കുന്ന വീഡിയോ, പുറമെന്ന് എടുക്കുമ്പോൾ നിരിക്കുന്നില്ല. ഈ പെണ്ണെന്തിനിപ്പം അയ്യോ വീഡിയോ എടുക്കുന്ന എൻ്റേത് എന്നിരിക്കണ്ടാലിട്ട്. ആ പിന്നെ ഉച്ചക്കേക്ക് ഞാൻ വെക്കുന്ന പച്ചപ്പയറിൻ്റെ കറിയാവും. പച്ചപ്പയർ വേവിച്ച് വെച്ചിന്, പിന്നെ അതിലേക്ക് മസാല ആക്കിയിട്ട് കൂട്ടുന്നത്. അപ്പം എണ്ണ ചൂടായിട്ടാകുമ്പോൾ നീരുള്ളി ഇട്ട് പിന്നെ ഞാനതിലേക്കില്ലേ ജീരകം, കറിച്ചപ്പല, മുളക്, കൊ പച്ചമുളക്, നീരുള്ളി, തക്കാളി, കറിച്ചപ്പലെല്ലാം ഇട്ട് കൊടുക്കുന്ന. എന്നിട്ട് മിക്സിയിലടിച്ചിട്ട് കൂട്ടുന്നത്. ആ കറി നല്ല പാങ്ങുണ്ട്. നിങ്ങൾ നല്ല അങ്ങനെയൊക്കെ നോക്കണം ഉണ്ടാക്കിയിട്ട്. ചോറ് കഴിക്കാനെല്ലാം നല്ല പാങ്ങുണ്ട്. ഈ കറിൻ്റെയൊക്കെ വേറെന്ത് വേണ്ട, ഒരു അച്ചാറുണ്ടെങ്കിൽ മതി. അങ്ങനെ ഇത് അരച്ചിട്ട് അതിനെ ഇതാക്കിയിട്ട് മസാല ആക്കിയിട്ട് തണിയാൻ വെച്ച്. എന്താ വെള്ളം ഇത്രയുണ്ട്. പിന്നെ അപ്പോൾ മോട്ടർ ഇപ്പോൾ നേരാവുമല്ലോ, ആൾ വന്നിനല്ലേ. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നേരാവും. അപ്പോൾ താത്തിയിട്ട് മോട്ടർ ഇട്ടെങ്കിൽ പിന്നെ വെള്ളം വരും, പേടിക്കണ്ടല്ലോ. അങ്ങനെ നമ്മളതാ പച്ചപ്പയർ കറി ഇവിടെ റെഡി ആയിന്. പിന്നെ ഇതിലേക്ക് ഞാൻ ഉണ്ടാക്കുന്നത് ആംപ്ലേറ്റ്. ആംപ്ലേറ്റും പച്ചപ്പയർ കറിയും അച്ചാറും കൂട്ടിയിട്ട് ചോറെല്ലാം വയ്ക്കുന്നു. അപ്പോൾ ആംപ്ലേറ്റ് ആക്കുന്നത് എങ്ങനെ അറിഞ്ഞില്ലേ ഞാൻ ഇന്നൊരു സ്പെഷ്യലായിട്ട് വെച്ചിട്ടില്ല. തക്കാളി ഇട്ട് കൊടുത്തിന്, നീരുള്ളി, തക്കാളി, പച്ചമുളക്, കച്ചപ്പലെല്ലാം ഇട്ട് പിന്നെ കുറച്ച് വറുത്ത മുളക് പൊടിയും കൊത്തമ്പാരി പൊടിയും ഉണ്ടായിന് ഇറച്ചിക്ക് വറുത്ത ആ മുളക് പൊടിയും കൊത്തമ്പാരി മിക്സാക്കിയിട്ട് വറുത്തത് അതും ഇട്ട് കൊടുക്കുന്നു. പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കുന്നു. പിന്നെ അതിന് വേണ്ടിയ ഉപ്പ്, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ടുള്ളൊരു ആംപ്ലേറ്റ്, സ്പെഷ്യൽ ആംപ്ലേറ്റ്. നല്ല പാങ്ങുണ്ടായി ചോറ് കഴിക്കാൻ. നമ്മളെ പച്ചപ്പയറിൻ്റെ കറിയും ആംപ്ലേറ്റും പിന്നെ നമ്മളെ പിന്നെ അമ്പട്ടൻ്റെ അച്ചാറ് ഞാൻ ആക്കീനല്ലേ, അതുണ്ട് തീർന്നിട്ടില്ല. അപ്പോൾ അതെല്ലാം കൂട്ടിയിട്ട് ചോറെല്ലാം വയ്ക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ നിരീക്ഷിക്കുന്നു. എല്ലാവരും എന്താക്കണം, ഇഷ്ടപ്പെട്ട് കണ്ട് നോക്കി എല്ലാം സ്കിപ്പാക്കാതെ കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ടാക്കണവാ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തന്നെ എനിക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അല്ലെങ്കിൽ പിന്നെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനൊന്നും കഴിയില്ല. അപ്പോൾ അതിനോണ്ട് നിങ്ങളോട് എല്ലാവരോടും ഇങ്ങനെ പറയുന്നത്, എല്ലാവരും സപ്പോർട്ടാക്കണം, സ്കിപ്പ് ചെയ്യാതെ നോക്കണം എന്നെല്ലാം പറയുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാം മിക്സ് ആക്കിയിട്ട് ഇതാ ഞാനിതാ ചട്ടി വെച്ചിട്ട് അതിലേക്ക് കൂട്ടി കൊടുത്ത് പിന്നെ അതിനെ ഞാനിതാ മൂടി വെക്കുന്നുണ്ട്. ഉള്ളി മേലെ ഒന്ന് ഉണങ്ങി വന്നിട്ടാകുമ്പോൾ നമുക്കതിനെ മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടിട്ടൊന്ന് മൂടി കൊടുത്തിട്ടാകുമ്പോൾ അത് വലിങ്ങനായിട്ട് വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവരും കണ്ട് സപ്പോർട്ടാക്കുന്നിരിക്കുന്നു. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.